അരവഞ്ചാൽ ഭഗവതിക്കാവ് കളിയാട്ടം പത്തൊമ്പത് മുതൽ ഇരുപത്തഞ്ച് വരെ വിവിധ പരിപാടികളോടെ നടക്കും.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.
അരവഞ്ചാൽ ഭഗവതിക്കാവ് കളിയാട്ടം പത്തൊമ്പത് മുതൽ ഇരുപത്തഞ്ച് വരെ വിവിധ പരിപാടികളോടെ നടക്കും. പത്തൊമ്പതിന് രാവിലെ എട്ടിന് അട്ടോളിയിലത്ത് വാസുദേവൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പ്രതിഷ്ഠാദിനം. വൈകിട്ട് അഞ്ചിന് ഭൂതത്താൻ ഈശ്വരൻകാവ് പരിസരത്ത് നിന്ന് കലവറ നിറയ്ക്കൽ ഘോഷയാത്ര. ഏഴ് മുപ്പതിന് പ്രാദേശിക കലാകാരന്മാർ അവതരിപ്പിക്കുന്ന നാട്ടരങ്ങ് കലാപരിപാടി.
കലാപരിപാടികൾ നമ്മൾ പ്രാവശ്യം നാല് പ്രാവശ്യമാണ് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അത് ഏപ്രിൽ പത്തൊമ്പതിന് പ്രാദേശിക കുട്ടികളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള നാട്ടരങ്ങ് എന്നുള്ള പരിപാടി, ഇരുപതാം തീയതി മ്യൂസിക്കൽ വോയിസ് kannur ഇൻ്റെ ഗാനമേള, ഇരുപത്തി ഒന്നാം തീയതി ഉത്തരമേഖല കൈകൊട്ടിക്കളി മത്സരമാണ്. അത് നല്ല വിവിധ ഇനം പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് കാവ് ഇപ്രാവശ്യം കാഴ്ചവെക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.
ഈ വർഷത്തെ തെയ്യം നേർച്ചക്കളിയാട്ടം നേർച്ചക്കളിയാട്ടമുണ്ട്. അതുകൊണ്ട് ഒരു ദിവസം അധികമായിട്ടുണ്ട്. പത്തൊമ്പത് മുതൽ ഇരുപത്തഞ്ച് വരെയാണ് ഈ വർഷത്തെ കളിയാട്ടം. അരവഞ്ചാൽ ഭഗവതിക്കാവിലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ ഉത്സവം ഇന്ന് ആരംഭിക്കുകയാണ്. കലവറ നിറക്കൽ ഘോഷയാത്രയാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. അതിനുശേഷം വിവിധ കലാപരിപാടികൾ നാല് ദിവസമുണ്ട്. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ദിവസങ്ങളിലാണ് അനുഷ്ഠാന ആചാരമായ തെയ്യം ഉണ്ടാവുന്നത്. ഇരുപത്തഞ്ചാം തീയതി നേർച്ചക്കളിയാട്ടവും ഈ വർഷമുണ്ട്, അധികമായിട്ടുണ്ട്.
ഇരുപത്തഞ്ചിന് വൈകിട്ട് ഏഴിന് രാഗലയം കലാക്ഷേത്രം പെരിങ്ങോം വിദ്യാർത്ഥികളുടെ ശാസ്ത്രീയ നൃത്തം അരങ്ങേറ്റം. രാത്രി ഒൻപതിന് ന്യൂ വോയിസ് ഓർക്കസ്ട്ര kannur അവതരിപ്പിക്കുന്ന മ്യൂസിക് നൈറ്റ് മെഗാ ഷോ. ഇരുപത്തൊന്നിന് വൈകിട്ട് ഏഴ് മുപ്പതിന് അരവഞ്ചാൽ ഭഗവതിക്കാവ് മാതൃസമിതി അവതരിപ്പിക്കുന്ന തിരുവാതിര. എട്ടിന് ഉത്തരമേഖല കൈകൊട്ടിക്കളി മത്സരം. ഇരുപത്തിരണ്ട് രാത്രി എട്ടിന് ജ്വാല നാടൻ കലാവേദി പിലിക്കോട് അവതരിപ്പിക്കുന്ന പെണ്ണൊരുമ മെഗാ ഷോ. ഇരുപത്തിമൂന്ന് രാവിലെ പതിനൊന്നിനും ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിനും അക്ഷരശ്ലോക സദസ്സ്. വൈകിട്ട് ആറിന് തെയ്യം തുടങ്ങലും തോറ്റം പുറപ്പാടും. പത്തിന് കാഞ്ഞിരപ്പൊയിലിൽ നിന്ന് കാഴ്ചവരവ്. പന്ത്രണ്ടിന് ഭൂതത്താൻ ഈശ്വരൻ പുറപ്പാട്. ഇരുപത്തിനാലിനും ഇരുപത്തഞ്ചിനും രാവിലെ അഞ്ച് മുതൽ പൊട്ടൻ വിഷ്ണുമൂർത്തി, വെള്ളാർകുളങ്ങര ഭഗവതി, അരവഞ്ചാൽ ഭഗവതി, കുളികൻ തെയ്യക്കോലങ്ങളുടെ പുറപ്പാട്. പന്ത്രണ്ടിന് അന്നദാനം നടക്കും. അരവഞ്ചാൽ ഭഗവതിക്കാവ് കളിയാട്ട മഹോത്സവത്തിന് ആരംഭം കുറിച്ച് ഭക്തിനിർഭരമായ കലവറ നിറയ്ക്കൽ ഘോഷയാത്ര നടന്നു.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്റ്റുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkenchal, Cherupuzha. Call four nine eight five two four zero seven five nine.